സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂർ നഗരസഭ പൂക്കോട് കൃഷിഭവനിൽ കേരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി.
N K Akbar M L A Keragramam പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അനില മാത്യു പദ്ധതി വിശദീകരണം നടത്തി. തെങ്ങ് കൃഷിയിൽ ശാസ്ത്രീയ പരിചരണ മുറകൾ അവലംബിച്ച് നാളികേര ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ കൃഷിവകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ബൃഹത് പദ്ധതിയാണ് കേരഗ്രാമം. ഇതിന്റെ ഭാഗമായി തെങ്ങ് കൃഷിയുടെ സമഗ്ര പരിചരണത്തിനായി സാങ്കേതിക പരിചരണ മുറകൾ, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തുകയും ജൈവവള ഉൽപാദനം, തെങ്ങുകയറ്റ യന്ത്രങ്ങളുടെ വിതരണം എന്നീ സഹായങ്ങൾ നടപ്പിലാക്കുന്നു. കൃഷിവകുപ്പ് ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എ സായിനാഥൻ, എ എം ഷഫീർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സബീന പരീത്, കേരഗ്രാമം ഫെഡറേഷൻ പൂക്കോട് പ്രസിഡന്റ് സജി റോയ് വടക്കൻ, സെക്രട്ടറി എം ജി നിമൽകുമാർ എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് സ്വാഗതവും കൃഷി ഓഫീസർ പി റിജിത്ത് നന്ദിയും പറഞ്ഞു.